കന്യകാമറിയത്തെക്കുറിച്ച് വിശുദ്ധ അഗസ്തിനോസ് ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: ഒരു ചിത്രവും മറിയത്തിന്റെ മുഖത്തിന്റെ കൃത്യമായ ആവിഷ്കരണമല്ല, എങ്കിലും അവളുമായുള്ള ബന്ധം സജീവമാക്കുന്നതിന് അവ നമ്മെ സഹായിക്കുന്നു. അമ്മ മറിയത്തിന്റെ വണക്കമാസം 8-ാം തീയതി.
ദൈവജനനിയായ പരിശുദ്ധ കന്യകാമറിയമേ, അവിടുന്ന് സകലഗുണ സമ്പൂർണ്ണയായിരുന്നുവല്ലോ. ഞങ്ങളുടെ വിശ്വാസം ക്ഷയിക്കുകയും പ്രത്യാശ ബലഹീനമാവുകയും സ്നേഹം മന്ദീഭവിക്കുകയും ചെയ്യുമ്പോൾ അവിടുത്തെ അത്ഭുതകരമായ മാതൃക ഞങ്ങൾക്ക് ശക്തി നൽകട്ടെ. ആശയാൽ ദിവ്യജനനി, ഞങ്ങൾ അങ്ങയുടെ സുകൃതങ്ങൾ അനുകരിച്ചുകൊണ്ട് പരിപൂർണമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. സജീവമായ വിശ്വാസവും അചഞ്ചലമായ പ്രത്യാശയും തീക്ഷ്ണതയുള്ള സ്നേഹവും മറ്റ് ക്രിസ്തീയ സുകൃതങ്ങളും അഭ്യസിക്കുന്നതിനായി ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. ഞങ്ങളുടെ ബലഹീനതയെ അങ്ങ് പരിഹരിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പിതാവായ ദൈവമേ, അനേകായിരങ്ങളിൽ നിന്ന് ഞങ്ങളെ തിരഞ്ഞെടുത്ത് ദാമ്പത്യത്തിലേക്ക് പ്രവേശിപ്പിച്ചതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. മേലിൽ ഞങ്ങൾ രണ്ടല്ല ഒന്നാകുന്നു എന്ന അവബോധം ഞങ്ങളിൽ സദാ വളർന്നു വരട്ടെ. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും മറ്റെല്ലാ സാഹചര്യങ്ങളിലും വിശ്വസ്തരായി ഏക മനസ്സോടെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
കാനായിലെ കല്യാണ വിരുന്നിൽ അമ്മ മറിയത്തിൻ്റെ ആവശ്യപ്രകാരം വെള്ളം വീഞ്ഞാക്കിയവനെ, കർത്താവായ ദൈവമേ, നിന്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥത്താൽ ഞങ്ങളപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥനകൾ കേട്ടരുളണമേ. ആമേൻ.
സ്വർഗാരോപിതയാ ദൈവമാതേ, അമലോത്ഭവയാം നിർമ്മല കന്യകേ. സ്വർഗാരോപിതയാ ദൈവമാതേ, അമലോത്ഭവയാം നിർമ്മല കന്യകേ. നിൻ തിരുമാധ്യസ്ഥം തേടി വരുമ്പോൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമമ്മേ. നിൻ തിരുമാധ്യസ്ഥം തേടി വരുമ്പോൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും അമ്മേ. ദൈവജനനീ ദിവ്യനാഥേ, ഞങ്ങൾക്കു മധ്യസ്ഥയാ വാഴുക നാഥേ. സ്വർഗാരോപിതയാ ദൈവമാതേ, അമലോത്ഭവയാ നിർമ്മല കന്യകേ. വാഗ്ദാനത്തിൻ പേടകമായി നീ ദൈവസുതന് ജന്മം നൽകി. വാഗ്ദാനത്തിൻ പേടകമായി നീ ദൈവസുതന് ജന്മം നൽകി. അഴലിൻ ഗർഭത്തിൽ ആണ്ട ഞങ്ങളെ പുതുജന്മം നൽകി രക്ഷിക്കണേ, രക്ഷിക്കണേ. പാപികൾക്കാശ്രയമാകുമമ്മേ, ആശ്വാസമേകിടുവാ വന്നിടുനാഥേ.
സ്വർഗാരോപിതയാ ദൈവമാതേ, അമലോത്ഭവയാം നിർമ്മല കന്യകേ. പരിത്രാണത്തിൻ ഭാഗമായി നീ സ്വർഗഭാഗ്യത്തിൻ മാർഗമേകി. പരിത്രാണത്തിൻ ഭാഗമായി നീ സ്വർഗഭാഗ്യത്തിൻ മാർഗമേകി. പാപത്തിൻ ചുഴിയിൽ ഉഴലുന്ന ഞങ്ങളെ നിൻ കരതാരിൽ താങ്ങിടണേ, താങ്ങിടണേ. മാനവർക്കാലംബമാകുമമ്മേ ആശ്വാസമേകിടുവാൻ വന്നിടുനാഥേ. സ്വർഗാരോപിതയാ ദൈവമാതേ, അമലോത്ഭവയാം നിർമ്മല കന്യകേ. സ്വർഗാരോപിതയാ ദൈവമാതേ, അമലോത്ഭവയാം നിർമ്മല കന്യകേ. നിൻ തിരുമാധ്യസ്ഥം തേടി വരുമ്പോൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുമമ്മേ. നിൻ തിരുമാധ്യസ്ഥം തേടി വരുമ്പോൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കും അമ്മേ. ദൈവജനനീ ദിവ്യനാഥെ, ഞങ്ങൾക്കു മധ്യസ്ഥയാ വാഴുക നാഥേ.